Psc tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന എല്ലാ PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ PSCയുടെ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്ന ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്കാണ് നമ്മൾ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ ആസൂത്രണ കമ്മീഷനെ കുറിച്ചും നീതി ആയോഗിനെ കുറിച്ചും വളരെ വിശദമായിട്ട് തന്നെ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഐക്യ കേരള പ്രസ്ഥാനം, തിരുകൊച്ചി സംയോജനം, സംസ്ഥാന പുനഃസംഘടന എന്നിങ്ങനെയുള്ള ഭാഗങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ഈ ഭാഗത്ത് നിന്ന് PSC സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പോൾ വരുന്ന LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, university lgs ആയിക്കോട്ടെ, ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിലും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഐക്യ കേരള പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് 1 മണിക്ക് മാത്രമല്ല, ഈ PSC hot ടോപ്പിക്സിൻ്റെ ക്ലാസ് മാത്രമല്ല, കാലത്ത് എല്ലാ ദിവസവും 6 മണിക്ക് നമ്മൾ current affairs ഇൻ്റെ ക്ലാസ് വരുന്ന എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. രാത്രി 8 മണിക്ക് നമ്മൾ ലൈവ് സെഷൻ വരുന്നുണ്ട്. അതായത് PYQ ഡിസ്കഷനാണ്. നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിൻ്റെ രൂപത്തിൽ മുൻവർഷ ചോദ്യങ്ങൾ എന്താണ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാ വീഡിയോസും കണ്ട് പ്രയോജനപ്പെടുത്തുക. ഒരു ദിവസം 3 വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ 3 വീഡിയോസും കണ്ട് പ്രയോജനപ്പെടുത്തുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. സോ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. പിന്നെ നമ്മുടെ ടെലിഗ്രാമിൻ്റെ കാര്യം അറിയാലോ, ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ടെലിഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഐക്യ കേരള പ്രസ്ഥാനം PSC hot ടോപ്പിക്സിന് വേണ്ടിയിട്ട് ഒരു നോട്ട്ബുക്ക് ഞാൻ കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോട്ട്ബുക്കും പെന്നും എടുത്തോളൂ, ക്ലാസ് കേൾക്കുക, നോട്ട്സ് തയ്യാറാക്കുക കേട്ടോ. എന്നിട്ട് റിവിഷനും കൂടെ ചെയ്യണേ. ഓക്കെ, അപ്പോൾ തുടങ്ങാം. യെസ്, അപ്പോൾ ഐക്യ കേരള പ്രസ്ഥാനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഐക്യ കേരള പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന് മുൻപ് നമ്മുടെ ഇന്നത്തെ കേരളം എന്ന് പറയുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്നതായിരുന്നു, ഏതൊക്കെ നാട്ടുരാജ്യങ്ങൾ തമ്മിൽ ചേർന്നതായിരുന്നു ഇന്നത്തെ കേരളം? സ്വാതന്ത്ര്യത്തിന് മുൻപ് തിരുവിതാംകൂർ, അതുപോലെ തന്നെ കൊച്ചി, അതുപോലെ ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന മലബാർ ജില്ലയും കൂടെ ചേരുന്നതായിരുന്നു ഇന്നത്തെ കേരളം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് മുൻപ് നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു? തിരുവിതാംകൂർ, അതുപോലെ കൊച്ചി എന്ന് പറയുന്ന നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന മലബാർ പ്രദേശവും ചേരുന്നതായിരുന്നു ഇന്നത്തെ കേരളം എന്ന് പറയുന്നത്. ഇനി ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണം എന്ന് തീരുമാനിച്ച സമ്മേളനം ഏതാണ്? ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണം എന്ന് തീരുമാനിച്ച സമ്മേളനമാണ് 1920 നാഗ്പൂർ സമ്മേളനം. 1920 നാഗ്പൂർ സമ്മേളനത്തിലാണ് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ബേസിക് ആയിട്ട് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തെക്കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ മലയാളം സംസാരിക്കുന്നവർക്ക് ഒരു ഏകീകൃത സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി നടന്ന ആദ്യത്തെ സമ്മേളനമാണ് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം. എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? ഒറ്റപ്പാലത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് വെച്ച് 1921 ഏപ്രിൽ 23 മുതൽ 26 വരെ നടന്നിട്ടുള്ള സമ്മേളനമാണ് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം. എന്തിനു വേണ്ടിയാണ് നടന്നത്? മലയാളം സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഏകീകൃത സംസ്ഥാനം രൂപീകരിക്കുന്നതിനു വേണ്ടി നടന്ന ആദ്യത്തെ സമ്മേളനമാണ് ഒറ്റപ്പാലത്ത് വെച്ച് 1921 ഏപ്രിൽ 23 മുതൽ 26 വരെ നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ടി പ്രകാശം. ടി പ്രകാശം സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് കേട്ടോ PSCയുടെ. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ടി പ്രകാശം. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ആന്ധ്ര കേസരി അല്ലെ? ആന്ധ്ര കേസരി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ടി പ്രകാശമാണ് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇനി മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ ഒരുമിച്ച് പങ്കെടുത്ത ആദ്യത്തെ സമ്മേളനമാണ് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ ഒരുമിച്ച് പങ്കെടുത്ത ആദ്യത്തെ സമ്മേളനമാണ് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം. ഇതിനെ തുടർന്നാണ് എന്ത് ഫോം ചെയ്യുന്നത്? ഈ ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തെ തുടർന്നാണ് Kerala Provincial Congress Committee KPCC നിലവിൽ വരുന്നത്. ഓക്കെ, ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തെ തുടർന്നാണ് കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി അല്ലെങ്കിൽ KPCC നിലവിൽ വരുന്നത്. KPCCയുടെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ കെ മാധവൻ നായരാണ്. PYQ ആണ്. KPCCയുടെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? കെ മാധവൻ നായർ ആയിരുന്നു. ഇനി രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനമാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം പറഞ്ഞു. ഇനി രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? സരോജിനി നായിഡു. സരോജിനി നായിഡു ആണ് രണ്ടാം കേരള കോൺഗ്രസ് കമ്മിറ്റിക്ക് അല്ലെങ്കിൽ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത്. എവിടെ വെച്ചാണ് നടന്നത്? 1923 പാലക്കാട് വെച്ചിട്ടാണ് നടക്കുന്നത്. 1923 പാലക്കാട് വെച്ച് നടന്ന രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? സരോജിനി നായിഡു ആണ്.
ഇനി അടുത്തത് മൂന്നാം കേരള കോൺഗ്രസ് സമ്മേളനം. മൂന്നാം കേരള കോൺഗ്രസ് സമ്മേളനം എവിടെ വെച്ചാണ് നടക്കുന്നത്? 1927 ഏപ്രിൽ മാസം. 1927 ഏപ്രിൽ മാസം കോഴിക്കോട് ജില്ലയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇവിടെ അധ്യക്ഷനായിരുന്നത് ആരാണ്? BG Horniman. BG Horniman ആയിരുന്നു അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് സമ്മേളനങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം എവിടെ വെച്ചാണ് നടക്കുന്നത്? ഒറ്റപ്പാലത്ത് വെച്ച്. എന്തിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്? മലയാളം സംസാരിക്കുന്നവർക്ക് ഒരു ഏകീകൃത സംസ്ഥാനം രൂപീകരിക്കുന്നതിനു വേണ്ടി നടന്ന ആദ്യത്തെ സമ്മേളനമാണ് ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം. നടന്ന വർഷം 1921 ഏപ്രിൽ 23, 26. അധ്യക്ഷൻ ടി പ്രകാശം. ഇനി KPCC, അതിന്റെ തുടർച്ചയായിട്ടാണ് KPCC നിലവിൽ വരുന്നത്. KPCCയുടെ സെക്രട്ടറി ആരായിരുന്നു? ആദ്യത്തെ സെക്രട്ടറി K Madhavan Nair. പിന്നെ രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനം നടന്നത് 1923 പാലക്കാട് വെച്ചാണ്. അധ്യക്ഷയായിരുന്നത് സരോജിനി നായിഡു. മൂന്നാം കേരള കോൺഗ്രസ് സമ്മേളനം നടന്നത് കോഴിക്കോട് വെച്ച് 1927 ഏപ്രിലിൽ. അധ്യക്ഷനായിരുന്നത് BG Horniman ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇനി അടുത്തത് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം. പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം PSCയുടെ സ്ഥിരം ചോദ്യമാണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഭാഗം. അപ്പൊ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന് പറഞ്ഞ് പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം. സ്വാതന്ത്ര്യത്തിനു ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണം എന്ന പ്രമേയം ആദ്യമായിട്ട് അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് എന്ത്? പുനഃസംഘടിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ, കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന അല്ലെങ്കിൽ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം. നടന്ന വർഷം 1928 മെയ് 25 മുതൽ 27 വരെ. 1928 മെയ് 25 മുതൽ 27 വരെയാണ് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്. അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ നീതി ആയോഗിന്റെ ക്ലാസ്സിൽ 1938 ഹരിപുര സമ്മേളനത്തിന്റെ അധ്യക്ഷൻ നെഹ്റു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തെറ്റാണ്, അത് സുഭാഷ് ചന്ദ്ര ബോസ് ആണ് കേട്ടോ. ഹരിപുര സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സുഭാഷ് ചന്ദ്ര ബോസ് ആണ്. ആസൂത്രണ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു. അതൊന്ന് തിരുത്തി പഠിച്ചേക്കണേ. ഓക്കെ, എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ് പറഞ്ഞപ്പോൾ, അതൊന്ന് തിരുത്തി പഠിച്ചേക്കണം കേട്ടോ. അപ്പോൾ 1928 മെയ് 25 മുതൽ 27 വരെ നടന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം അധ്യക്ഷനാരായിരുന്നു? നെഹ്റു ആയിരുന്നു.
ഇനി അഖില കേരള കുടിയാൻ സമ്മേളനത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അഖില കേരള കുടിയാൻ സമ്മേളനം നടക്കുന്നത് 1928-ലാണ്. എറണാകുളത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. അധ്യക്ഷനാരായിരുന്നു? ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ് അധ്യക്ഷനായ 1928 എറണാകുളത്ത് വെച്ച് നടന്ന സമ്മേളനമാണ് അഖില കേരള കുടിയാൻ സമ്മേളനം. ഇതും ചോദിച്ചിട്ടുണ്ട്, PYQ ആണ്. ഇനി കേരളത്തെ ഒരു പ്രത്യേക പ്രവിശ്യ ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രൊവിൻഷ്യൽ സമ്മേളനത്തിന്റെ വേദി എവിടെയായിരുന്നു? കേരളത്തെ ഒരു പ്രത്യേക പ്രവിശ്യ ആകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രൊവിൻഷ്യൽ സമ്മേളനത്തിന്റെ വേദി വടകരയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ വടകരയായിരുന്നു. സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് JM സെൻഗുപ്തയാണ്. JM സെൻഗുപ്തയാണ് അധ്യക്ഷനായിരുന്നത്. ഓക്കെ, കേരളത്തെ ഒരു പ്രത്യേക പ്രവിശ്യ ആകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രൊവിൻഷ്യൽ സമ്മേളനത്തിന്റെ വേദി വടകരയിൽ വെച്ചിട്ടായിരുന്നു. അധ്യക്ഷൻ JM സെൻഗുപ്തയായിരുന്നു. ഇനി അതുപോലെ 1937 തിരുവനന്തപുരത്ത് വച്ച് ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള രാഷ്ട്രീയ സമ്മേളനം നടന്നിരുന്നു. അതിന്റെ അധ്യക്ഷനായിരുന്നു ആര്? പട്ടാഭി സീതാരാമയ്യ. പട്ടാഭി സീതാരാമയ്യ. അദ്ദേഹമാണ് ഏതു പേരിൽ അറിയപ്പെടുന്നത്? കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പട്ടാഭി സീതാരാമയ്യയാണ് 1937 തിരുവനന്തപുരത്ത് വച്ച് നടന്ന ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി 1946 ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ വേണ്ടി രൂപീകരിച്ച KPCCയുടെ ഉപസമിതി, KPCC ഉപസമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? KP Keshava മേനോനാണ്. KP Keshava Menon. KPCCയുടെ അധ്യക്ഷൻ ആരാണ്? KP Keshava Menon. KPCCയുടെ അധ്യക്ഷൻ KP Keshava Menon എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം അല്ലെ? അപ്പൊ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് 1928 നെഹ്റു അധ്യക്ഷനായിട്ടുള്ള പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം. Then അഖില കേരള കുടിയാൻ സമ്മേളനം നടന്നത് 1928 എറണാകുളത്ത് വെച്ചാണ്. അധ്യക്ഷനായിരുന്നത് ലാലാ ലജ്പത് റായ്. പിന്നെ കേരളത്തെ ഒരു പ്രത്യേക പ്രവിശ്യ ആകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രൊവിൻഷ്യൽ സമ്മേളനത്തിന്റെ വേദി വടകരയിലായിരുന്നു. അധ്യക്ഷൻ JM Sengupta. 1937 തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെട്ടിരുന്ന പട്ടാഭി സീതാരാമയ്യ.
Then 1946 ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ രൂപീകരിച്ച KPCC ഉപസമിതിയുടെ അധ്യക്ഷനായിരുന്നു ആര്? KP Keshava Menon എന്ന് പറയുന്നത്. KP Keshava Menon. Okay, ഇനി അടുത്തത് ഐക്യ കേരള കൺവെൻഷനെ കുറിച്ചാണ് നോക്കുന്നത്. ഐക്യ കേരള കൺവെൻഷൻ. അപ്പോൾ ഐക്യ കേരളം എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് ഉന്നയിച്ച നാട്ടുരാജ്യ പ്രജാ സമ്മേളനം ഏതാണ്? 1928 ഏപ്രിൽ എറണാകുളത്ത് വെച്ച് നടന്നിട്ടുള്ള നാട്ടുരാജ്യ പ്രജാ സമ്മേളനമാണ്. ഐക്യ കേരളം എന്ന ആശയം ആദ്യമായിട്ട് ഉന്നയിച്ചിട്ടുള്ള നാട്ടുരാജ്യ പ്രജാ സമ്മേളനമാണ് ഏത്? 1928 ഏപ്രിലിൽ എറണാകുളത്ത് വെച്ച് നടന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനം എന്ന് പറയുന്നത്. ഇനി 1947 ഐക്യ കേരള സമ്മേളനം നടന്നു. അതെവിടെ വെച്ചിട്ടാണ്? തൃശ്ശൂർ വെച്ചിട്ടാണ് നടന്നത്. സ്ഥിരം ചോദ്യമാണ്. 1947 തൃശ്ശൂരിൽ വെച്ച് നടന്ന ഐക്യ കേരള സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു. കെ കേളപ്പനായിരുന്നു 1947 തൃശ്ശൂർ വെച്ച് നടന്ന ഐക്യ കേരള സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഈ സമ്മേളനത്തിൽ ഐക്യ കേരളം എത്രയും പെട്ടെന്ന് രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ, ഈ ഒരു സമ്മേളനത്തിൽ എന്താണ് ഐക്യ കേരളം എത്രയും പെട്ടെന്ന് രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇ മൊയ്തു മൗലവിയാണ്. ഇ മൊയ്തു മൗലവിയാണ് പ്രമേയം അവതരിപ്പിച്ചത് എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. ഇ മൊയ്തു മൗലവി. ഇനി സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായി ഐക്യകേരള സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഐക്യകേരള സമ്മേളനത്തിന് വേദിയായത് ആലുവയിലാണ്. ആലുവയിൽ 1948 ഫെബ്രുവരിയിലാണ്. 1948 ഫെബ്രുവരിയിലാണ് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഐക്യകേരള സമ്മേളനത്തിന് ആദ്യമായിട്ട് വേദിയാവുന്നത് ആലുവയിലാണ് എന്നത് ഓർത്തിരിക്കുക. ഈ സമ്മേളനത്തിന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ കെ കേളപ്പനായിരുന്നു. പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കെ കേളപ്പൻ. അതുപോലെ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കെ ദാമോദര മേനോൻ. കെ ദാമോദര മേനോനാണ് ആരായിട്ട് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓക്കെ, അപ്പൊ സ്വാതന്ത്ര്യത്തിന് ശേഷം ഐക്യ കേരള സമ്മേളനത്തിന് വേദിയായത് ആലുവയിലാണ് 1948 ഫെബ്രുവരിയിൽ. ഇതിലെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കെ കേളപ്പനും സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കെ ദാമോദര മേനോനുമാണ്. ഇനി ഐക്യ കേരളവുമായി ബന്ധപ്പെടുത്തി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഒന്ന് അറിഞ്ഞിരിക്കണം. അതായത് ഐക്യ കേരളം തമ്പുരാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? ഐക്യ കേരളം തമ്പുരാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ കേരളവർമ്മ ഏഴാമനാണ്. കേരളവർമ്മ ഏഴാമനാണ് ഐക്യ കേരളം തമ്പുരാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇനി ഐക്യ കേരളം എന്ന് പറയുന്ന പേരിൽ കവിത രചിച്ചതാരാണ്? ഐക്യ കേരളം എന്ന് പറയുന്ന പേരിൽ കവിത രചിച്ചത് ബാലാമണിയമ്മയാണ്. ബാലാമണിയമ്മ. ഐക്യ കേരളം എന്ന പേരിൽ കവിത രചിച്ചത് ബാലാമണിയമ്മയാണ്. ഇനി ഐക്യ കേരളം എന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച കൃതി ഏത്? ഐക്യ കേരളം എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് ഉന്നയിച്ച കൃതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1.25 കോടി മലയാളികളാണ്. 1.25 കോടി മലയാളികൾ. 1.25 കോടി മലയാളികൾ ആരുടെയാ? EMSന്റെ 1.25 കോടി മലയാളികളാണ് ഐക്യ കേരളം എന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച കൃതി എന്ന് പറയുന്നത്. ഇനി അടുത്ത PSCയുടെ ഒരു PYQ ആണ്. ഐക്യ കേരള പ്രതിജ്ഞ കവിതയായി എഴുതിയതാര്? ഐക്യ കേരള പ്രതിജ്ഞ കവിതയുടെ രൂപത്തിൽ എഴുതിയതാരാണ്? NV Krishna വാര്യറാണ്. NV Krishna വാര്യറാണ് ഐക്യ കേരള പ്രതിജ്ഞ കവിതയായിട്ട് എഴുതിയത് എന്നുള്ളതും കൂടെ ഓർത്തിരിക്കുക. നെക്സ്റ്റ് തിരുകൊച്ചി സംയോജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത്, തിരുവിതാംകൂറും കൊച്ചിയും കൂടെ ചേർന്ന് തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത് എപ്പോഴാണ്? 1949 ജൂലൈ 1-നാണ്. 1949 ജൂലൈ 1-നാണ് തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊള്ളുന്നത്. ഈ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ സമയത്തെ തിരുവിതാംകൂർ രാജാവ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ എന്തു ചെയ്തു? തിരുകൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖായിട്ട് വാഴിച്ചു. ഓക്കെ, രാജപ്രമുഖ, തിരുകൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖനായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊള്ളുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് തിരുകൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖനായിട്ട് തിരഞ്ഞെടുത്തത്. ഈ സമയത്ത് കൊച്ചി രാജാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പരീക്ഷിത രാജാവാണ്. പരീക്ഷിത രാജാവാണ് ഈ സമയത്തെ കൊച്ചി രാജാവ്. അദ്ദേഹത്തെ കൊച്ചിയുടെ തിരുകൊച്ചി സംസ്ഥാനത്തിന്റെ ഉപരാജപ്രമുഖനായിട്ട് തിരഞ്ഞെടുത്തു. ഉപരാജപ്രമുഖനായിട്ട് തിരഞ്ഞെടുത്തുവെങ്കിലും അദ്ദേഹം അത് എന്ത് ചെയ്തു? അദ്ദേഹം നിരസിച്ചു. ഓക്കെ, അപ്പൊ തിരുകൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖനായിട്ട് തിരഞ്ഞെടുത്തത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഉപരാജപ്രമുഖനായിട്ട് തിരഞ്ഞെടുത്തത് കൊച്ചിയുടെ രാജാവായിരുന്ന പരീക്ഷിത് രാജാവിനെയാണ്. പക്ഷെ അദ്ദേഹം അത് നിരസിച്ചു എന്നുള്ള കാര്യം ഓർത്തിരിക്കുക.
ഇനി ഈ ഒരു സംഭവത്തെ തുടർന്ന്, തിരുകൊച്ചി സംയോജനത്തെ തുടർന്ന് കേന്ദ്ര സർക്കാരിനോടുള്ള പ്രതിഷേധ സൂചകമായിട്ട് കെ കേളപ്പൻ എന്ത് ചെയ്തു? KPCCയുടെ അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. ആരാണ് രാജിവെച്ചത്? കെ കേളപ്പൻ. കെ കേളപ്പൻ എന്ത് ചെയ്തു? തിരുകൊച്ചി സംയോജനത്തെ തുടർന്ന് കേന്ദ്ര സർക്കാരിനോടുള്ള പ്രതിഷേധ സൂചകമായി KPCCയുടെ അധ്യക്ഷ സ്ഥാനം നീക്കിവെച്ചത് ആരാണ്, അല്ലെങ്കിൽ രാജിവെച്ചത് ആരാണ്? കെ കേളപ്പനാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി കേരള സംസ്ഥാന രൂപീകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. കേരള സംസ്ഥാന രൂപീകരണം നമുക്കറിയാം. ഫസൽ അലിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മലബാർ, തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എപ്പോഴാണ് കേരളം രൂപം കൊള്ളുന്നത്? 1956 നവംബർ 1-ന് അല്ലെ. അപ്പൊ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഫസൽ അലി ആണ് അല്ലെ. അപ്പൊ ഫസൽ അലി അധ്യക്ഷനായിട്ടുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് കേരള സംസ്ഥാനം 1956 രൂപം കൊള്ളുന്നത്. ഏതൊക്കെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയ? മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നീ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ഇങ്ങനെ കേരള സംസ്ഥാനം രൂപം കൊള്ളുന്ന സമയത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമായ ചില പ്രദേശങ്ങൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അപ്പൊ തിരുവിതാംകൂറിന്റെ ഭാഗമായ ഏതൊക്കെ പ്രദേശങ്ങളാണ് വിട്ടുകൊടുത്തത്? തോവാള, PYQ ആണ് ചോദിക്കാറുണ്ട്. തോവാള, അതുപോലെ അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. ഓക്കെ, അപ്പൊ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നീ താലൂക്കുകൾ എന്ത് ചെയ്തു? മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തു. മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തു. എന്നാൽ കേരളത്തോട് ചില പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതേതൊക്കെയാണ്? കർണാടകത്തിന്റെ ഭാഗമായിട്ടുള്ള കാസർഗോഡും ഹോസ്ദുർഗും. കർണാടകത്തിന്റെ ഭാഗമായ കാസർഗോഡും ഹോസ്ദുർഗും എന്ത് ചെയ്തു? കേരളത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്യപ്പെട്ടു. അപ്പൊ കേരള സംസ്ഥാനം രൂപം കൊള്ളുന്ന സമയത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ചില പ്രദേശങ്ങൾ മദ്രാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തു. ഏതൊക്കെ പ്രദേശങ്ങളാണ്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. അതുപോലെ കേരളത്തോട് കൂട്ടിച്ചേർത്ത ഭാഗങ്ങളാണ് കർണാടകയുടെ ഭാഗമായ കാസർഗോഡും ഹോസ്ദുർഗും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചത് ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ് കേട്ടോ. EMS നമ്പൂതിരിപ്പാടാണ് മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് EMS നമ്പൂതിരിപ്പാടാണ്. ഇനി PYQ ആണ് അടുത്തൊരു ചോദ്യം. ഏക ഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വ്യാകരണ ഗ്രന്ഥം ഏതാണ്?
ഏക ഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം എന്ന് പറയുന്നത്. ലീലാതിലകം ഇമ്പോർട്ടൻ്റ് ആണ്, PYQ ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പ്രധാനമന്ത്രിമാരെ കുറിച്ച് നോക്കാം. അതായത് നമ്മുടെ എന്താണ് കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും ഓക്കെ. അപ്പോൾ ആദ്യം തന്നെ കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി, കൊച്ചിയിലെ കാര്യമാണ് പറയുന്നത്. കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ സമയത്ത് പ്രധാനമന്ത്രി എന്ന് പറയുന്ന പദവിയായിരുന്നു. കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ് കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഫസർ ടി കൃഷ്ണൻ നായരാണ്. പ്രൊഫസർ ടി കൃഷ്ണൻ നായരാണ് രണ്ടാമത്തെ പ്രധാനമന്ത്രി ആയിരുന്നത്. ഇനി അവസാനത്തെ പ്രധാനമന്ത്രി, കൊച്ചിയുടെ അവസാനത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആരാണ്? ഇ ഇക്കണ്ട വാര്യറാണ്. ഇ ഇക്കണ്ട വാര്യറാണ് അവസാനത്തെ പ്രധാനമന്ത്രി. കൊച്ചിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. ഇനി രണ്ടാമത്തെ പ്രധാനമന്ത്രി ടി കൃഷ്ണൻ നായർ, അവസാനത്തെ പ്രധാനമന്ത്രി ഇ ഇക്കണ്ട വാര്യർ ആയിരുന്നു. നെക്സ്റ്റ് തിരുവിതാംകൂറിലെ കാര്യമാണ് പറയുന്നത്. തിരുവിതാംകൂർ. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി, തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആരായിരുന്നു? പട്ടം താണുപിള്ളയായിരുന്നു. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ളയായിരുന്നു. അവസാനത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രി ആയിരുന്നു Paravur T K Narayana Pillai. Paravur T K Narayana പിള്ളയായിരുന്നു അവസാനത്തെ പ്രധാനമന്ത്രി, തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രി. ഇനി തിരുകൊച്ചിയിൽ എത്തുമ്പോഴത്തേക്കും ആരായിട്ട് മാറി? മുഖ്യമന്ത്രിയായിട്ട് മാറി. ഇപ്പൊ തിരുകൊച്ചിയിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ, തിരുകൊച്ചിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആരാണ്? പറവൂർ ടി കെ നാരായണപിള്ളയാണ്. പറവൂർ ടി കെ നാരായണപിള്ളയാണ് തിരുകൊച്ചിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. തിരുകൊച്ചിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ് അവസാനത്തെ മുഖ്യമന്ത്രി, തിരുകൊച്ചിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി മുഖ്യമന്ത്രിമാരായിട്ടുണ്ടായിരുന്നത്, അതായത് ആരൊക്കെയാണ് തിരുകൊച്ചിയിൽ മുഖ്യമന്ത്രിമാരായിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് താഴെ തന്നിട്ടുള്ളവയിൽ തിരുകൊച്ചിയിൽ മുഖ്യമന്ത്രിമാർ ആയിട്ടുള്ളവരിൽ ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പോൾ മുഖ്യമന്ത്രിമാരുടെ പദം അലങ്കരിച്ചവർ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ആള് Paravur T K Narayana Pillai. Paravur T K Narayana Pillai. രണ്ടാമത് സി കേശവൻ, സി കേശവൻ. മൂന്ന് A J John, A J John. 4 Pattom Thanu Pillai, Pattom Thanu Pillai. Then അഞ്ചാമതായിട്ട് പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. അതുപോലെ ആറാമതായിട്ട് ഒരു വനിതയുണ്ട്, മന്ത്രിസഭയിലെ ആദ്യത്തെ വനിത കേട്ടോ. മന്ത്രിസഭയിലെ ആദ്യത്തെ വനിതയായിരുന്നു ആര്? ആനി മസ്ക്രീൻ, ആനി മസ്ക്രീൻ. അതും കൂടെ ഓർത്തിരിക്കുക. മന്ത്രിസഭയിലെ ആദ്യത്തെ വനിത ആരായിരുന്നു? ആനി മസ്ക്രീൻ ആയിരുന്നു. അപ്പൊ മുഖ്യമന്ത്രിമാരായിട്ടുള്ളവർ ആരൊക്കെയാ? Paravur T K Narayana Pillai, C Kesavan, AJ John, Pattom Thanu Pillai, Panampilly Govinda Menon എന്നത് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെടുത്തി പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ തിരുകൊച്ചി സംസ്ഥാന രൂപീകരണവും സംസ്ഥാന രൂപീകരണവും എല്ലാം നമ്മൾ പഠിച്ചു. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്, സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന ഭാഗമാണ്, ഒരു പോയിന്റ് പോലും വിട്ടുപോകാതെ എഴുതിയെടുത്ത് തന്നെ പഠിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗം എല്ലാവരും പഠിക്കുക, നോട്ട്സ് തയ്യാറാക്കി പഠിക്കുക, റിവിഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. മാക്സിമം ഉദ്യോഗാർത്ഥികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണം. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ടെലിഗ്രാമിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.